ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എത്ര നാളായില്ലേ നമ്മളിങ്ങനെയൊന്ന് കണ്ടിട്ട്. നമ്മളിങ്ങനെയൊന്ന് കണ്ടിട്ടെന്ന് പറയാൻ ചെറിയ ചെറിയ ഷോർട്സൊക്കെ ഇടുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും അറിയാലോ, ഷോർട്സിൽ വഴിയൊക്കെ ആണെങ്കിലും നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ ട്രീറ്റ്മെൻറ്റിന് കാര്യങ്ങൾക്കൊക്കെ പോയേക്കുമായിരുന്നെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് എന്നെ ചീത്തയൊന്നും പറഞ്ഞേക്കരുത് കേട്ടോ. ആരും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പല സമയത്തായിട്ട് ഇങ്ങനെ ചുമ്മാ ചെറിയ ചെറിയ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിരുന്ന കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു മാസം മുന്നത്തെയൊക്കെ പല സമയത്തുള്ള വീഡിയോ. നമ്മളിങ്ങനെ ഓരോ സ്ഥലത്ത് ഹോസ്പിറ്റലിൽ പോയപ്പോഴും അങ്ങനെ കുഞ്ഞിനെ കൊണ്ട് ചുമ്മാ ഒന്ന് പുറത്ത് പോയപ്പോഴൊക്കെ ആയിട്ട് എടുത്ത് വെച്ചിരുന്ന കേട്ടോ. അപ്പോൾ എന്താ പറയുക, നിങ്ങളുടെ അടുത്ത് വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഇനിയിപ്പോൾ വീഡിയോ ഒക്കെ ആയിട്ട് എന്ന് വരാൻ പറ്റുമെന്ന് അറിയില്ല. ഇപ്പം തന്നെ രണ്ട് മാസമൊക്കെ അടുത്തായെന്ന് തോന്നുന്നുണ്ടല്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പം ഞങ്ങളെ മറന്നിട്ടൊന്നുമില്ലാന്ന് എനിക്കറിയാം. കാരണം ഷോർട്സൊക്കെ ഇടുമ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ ഇടാറുണ്ട്. എല്ലാത്തിനൊന്നും റിപ്ലൈ ഒന്നും തരാൻ പറ്റാറില്ല. പിന്നെ ഇന്നത്തെ വീഡിയോയ്ക്ക് സൗണ്ട് കുറവായിരിക്കും ചിലപ്പോൾ. പിന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെയൊക്കെ കാണണം കേട്ടോ. കാരണം നിങ്ങളുടെ അടുത്ത് കുറച്ച് കുറച്ച് സന്തോഷങ്ങളൊക്കെ പങ്കുവയ്ക്കാനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ ട്രീറ്റ്മെൻറ്റ് മുഴുവനാക്കാനായിട്ട് പറ്റിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു 3-4 ദിവസത്തേന് തിരിച്ചു പോരേണ്ട വന്നു. അവന് പനിയൊക്കെ വന്നിട്ട്. എന്നാലും നമ്മൾ വീണ്ടും തിരിച്ചു പോയി. എനിക്ക് പേടിയുണ്ടായിരുന്നു അവിടെ നിന്ന് ഹോസ്പിറ്റലിലോട്ട് ലേബർ റൂമിലോട്ട് പോകേണ്ട വരുമോയെന്ന്. പക്ഷെ എന്താണെങ്കിലും ദൈവം സഹായിച്ച് അതിനൊന്നും ഇടവരുത്തിയില്ല. നമ്മൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നു. ട്രീറ്റ്മെൻറ്റൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തു. അപ്പോൾ പിന്നെ കുഞ്ഞിനെക്കൊണ്ട മാറ്റങ്ങളൊക്കെ നിങ്ങൾ തന്നെ കണ്ടറിയുക. വലിയ ക്ലാരിറ്റിയുള്ള വീഡിയോ ഒന്നും അല്ല, എന്നാലും ഒന്ന് കണ്ടിട്ട് കമൻറ്റൊക്കെ ഇടണം കേട്ടോ. അതൊക്കെ എന്താ പറയുക, നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ കേൾക്കുമ്പോൾ സന്തോഷമാണ്. പിന്നെ അടുത്ത വിശേഷം എന്ന് പറയാനായിട്ടുള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാവർക്കും എന്നാണെന്നറിയാലോ. നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോകാറായി എന്ന് പറഞ്ഞാൽ ഇന്ന് വീഡിയോ അപ്ലോഡ് ആവുമോയെന്ന് എനിക്കറിയില്ല. അപ്ലോഡായിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ പോകും. നാളെയാണ് ഡേറ്റ് പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മുടെ ഒരു വലിയ സന്തോഷം, എന്താ പറയുക, സന്തോഷം എന്നും പറയാം, സന്തോഷം തന്നെ ഞാനിനി പറയുന്നുള്ളൂ. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഡോക്ടർ എന്താ പറയുക, നമ്മൾ ഈ 11-ാം തീയതി അഡ്മിറ്റ് ആവാൻ ചെല്ലണമെന്ന് പറഞ്ഞ ഒരു കുറച്ച് നാളത്തേന് എനിക്ക് കുറച്ച് ദിവസത്തേനൊരു വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. നമ്മൾ പെട്ടെന്നിങ്ങനെ സമയമായതുപോലെ. പിന്നെ കുഞ്ഞിനെക്കുട്ടിൻ്റെ കാര്യമൊക്കെ ആണെങ്കിലും അങ്ങനെ ഇപ്പം നമ്മൾ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അവന് നല്ല നല്ല മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതൊക്കെ ബാക്കടിച്ച് പോവുമോ എന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമൊന്നുമില്ല, കുഞ്ഞിനെ നല്ല സന്തോഷവാനായിട്ട് അതുപോലെ തന്നെ മുന്നോട്ട് പോകുന്നു. പിന്നെ അവന് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടിയൊക്കെ മനസ്സിലാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ വാശിയും വഴക്കുമൊക്കെ ഉണ്ട്. എന്നാലും കുഞ്ഞിനെക്കുട്ടിനെ പൊന്നുപോലെ നോക്കുന്ന ഒത്തിരി പേര് നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ട് അതൊക്കെ ധൈര്യമാണ്. എല്ലാം നന്നായി ഭഗവാൻ നോക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളിപ്പോൾ ഈ കാണുന്നതൊരു വലിയൊരു സന്തോഷത്തിൻ്റെ തുടക്കം എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ വാടക വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. നമുക്ക് സ്വന്തമായിട്ട് വീടെന്നുള്ളതൊരു വലിയ സ്വപ്നമായിരുന്നെന്ന്. അപ്പോൾ 1-2 വട്ടം നമ്മൾ തുനിഞ്ഞതാണ്. അതൊക്കെ എന്തൊക്കെയോ കാരണം കൊണ്ട് മാറിപ്പോയി. അപ്പം നമ്മൾ അവിടെ ട്രീറ്റ്മെൻറ്റിലായിരുന്ന സമയത്ത് തന്നെ കുഞ്ഞിനെ കൊണ്ട് അവിടെ നമ്മൾ പോയ സമയത്ത് തന്നെ എനിക്ക് ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുമ്പ്, അതായത് ലേബർ റൂമിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ വീട് പണിയുടെ കാര്യങ്ങൾ എന്തെങ്കിലും ഒന്ന് ആക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ നിന്ന് തിരിച്ചു വന്ന് കുഞ്ഞുണ്ണിക്കുട്ടനെ അന്ന് കൊണ്ടുവന്നില്ല. കാരണം അവനെ എങ്ങനെയാണ് അവൻ്റെ പ്രതികരണം എന്നും കൂടി അറിയണമല്ലോ. അപ്പോൾ അവനെ അന്ന് അവിടെ ചേച്ചിയുടെയും നന്ദുക്കുട്ടൻ്റെയൊക്കെ അടുത്ത് നിർത്തി, അമ്മയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിർത്തിയിട്ട് തിരിച്ചു പോന്നു. ഇവിടെ വൈദ്യുതിമാലയ്ക്ക് വന്നിട്ട് അവിടെ നമ്മുടെ വീട് പണിയുടെ തറക്കല്ലിടലും കാര്യങ്ങളൊക്കെ ചെയ്യിക്കാനൊക്കെ പറ്റി. അതൊക്കെ ഒരു വലിയ സന്തോഷമാണ്. കാരണം ഇങ്ങനെ പെട്ടെന്നൊരു ദിവസം ഞാൻ പണ്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തൊടുപുഴയ്ക്ക് പോയപ്പോൾ ബസ്സിലിരുന്നപ്പോഴാണ് എൻ്റെ മനസ്സിലിങ്ങനെ പെട്ടെന്നൊരു തോന്നൽ വന്നത്. എന്താ പറയുക, നമുക്ക് ഇത്തിരിയൊക്കെ ആണെങ്കിലും സ്വർണ്ണമൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ അങ്ങ് ഉള്ളതെല്ലാം അങ്ങോട്ട് വിറ്റിട്ട് നമുക്ക് വീട് പണി അങ്ങോട്ട് ആരംഭിച്ചാലോ എന്ന് തോന്നി. വലിയ എമൗണ്ടിലൊന്നുമല്ല, ചെറിയൊരു വീട് അങ്ങനെയൊക്കെയാണ് മനസ്സിൽ വന്നത്. എന്നിട്ട് നമ്മൾ അതിൻ്റെ കാര്യങ്ങൾക്കെല്ലാം വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞ് ഈ സമയത്ത് മുഴുവൻ ഞാൻ പ്രഗ്നൻ്റ് ആയത് പിന്നെ അങ്ങനെ ഇരുന്നിട്ടേ ഇല്ലെന്ന് പറയാം കേട്ടോ. ഈ കാര്യങ്ങൾക്കെല്ലാം വേണ്ടി ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും ഏകദേശമൊക്കെ കരക്കടുപ്പിച്ച് ഇനിയിപ്പോൾ പെരപണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ എന്താ പറയുക, നമ്മളിപ്പോൾ പണിയാനായിട്ട് കൊടുത്ത ആൾ തന്നെ പറഞ്ഞായിരുന്നു നമ്മുടെ കയ്യിൽ പൈസ അങ്ങനെ ഇല്ല, ഇപ്പോൾ ഈ സ്വർണം വിറ്റ പൈസ തീരാനധികം താമസമൊന്നുമില്ല. കാരണം വീട് പണി എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ അതിൻ്റെ ചിലവ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ആളും പറഞ്ഞു നമുക്ക് തുടങ്ങി വെക്കാം, അപ്പോൾ ദൈവമല്ലേ ഇതിനെല്ലാം തീരുമാനിക്കണത്, അപ്പോൾ നമുക്കത് എന്താവും നോക്കാം, തുടങ്ങി വെക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു തുടക്കം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അതൊരു നല്ല കാര്യമായിട്ട് തന്നെ എനിക്ക് തോന്നുന്നത്. കാരണം അന്ന് എൻ്റെ മനസ്സിൽ അങ്ങനെയൊരു ചിന്ത ദൈവമായിട്ട് തോന്നിപ്പിച്ചതായിരിക്കും. നമ്മളിപ്പോൾ ഈ സ്വർണ്ണം ഇട്ടിട്ട് നടന്നിട്ട് പ്രത്യേകിച്ചൊന്നും നമുക്ക് ലഭിക്കാനില്ല, എനിക്കങ്ങനെ ആഗ്രഹവും ഇല്ല കേട്ടോ. അപ്പോൾ അത് ഉള്ളതും കൊണ്ട് നോക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് തുടങ്ങിയത്. ഒരു മുറി അങ്ങനെ ഒരു കിച്ചൺ അങ്ങനെയൊക്കെ മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പക്ഷേ നമ്മൾ ചെയ്ത് ചെയ്ത് വന്നപ്പോൾ ആരും അങ്ങനെ സമ്മതിക്കില്ല, അത് നമുക്ക് പിന്നീട് അത് നമുക്ക് പറ്റില്ലാണ്ട് വരും, നമുക്ക് എന്നും ഈ അവസ്ഥയായിരിക്കില്ലല്ലോ, അതൊക്കെ മാറും എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം നമ്മൾ ധൈര്യമായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇനിയിപ്പോൾ ഉള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞുവാവ വരിക, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റേതായ വഴിക്ക് നടക്കും എന്നൊക്കെ വിശ്വസിക്കുന്നു. പിന്നെ കുഞ്ഞിനെ കൊണ്ട് ട്രീറ്റ്മെൻറ്റ് പൂർത്തിയായതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. എല്ലാം സന്തോഷമാണ്, ഒരു ഞാൻ പറയുക ചെയ്തേ. പിന്നെ കുഞ്ഞിനെ ഒരു അത്യാവശ്യം നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അവന് നിൽക്കാനുള്ള ഏകദേശം ഒരു ഇതൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അവന് അതിനെ സഹായിക്കുന്ന ഒരു സംഭവം ഓൺലൈനിൽ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുമ്പ് അത് വരണം എന്നായിരുന്നു കേട്ടോ എൻ്റെ ആഗ്രഹം. കാരണം കൊച്ചിനെ അങ്ങനെ കിടത്തുന്നതിനോട് എനിക്ക് പണ്ട് തൊട്ടേ താല്പര്യമില്ല. അപ്പം ഇനി എനിക്ക് കുറച്ച് ദിവസത്തേന് എന്താണെങ്കിലും ഒന്ന് മാറി നിന്നല്ലേ പറ്റൂ. അപ്പോൾ അവനങ്ങനെ കിടത്താൻ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് അതിന് ഓർഡർ കൊടുത്ത കേട്ടോ. അപ്പോൾ അത് പക്ഷേ ഇച്ചിരി ലേറ്റാവും വരാനായിട്ട്, ഒരു 5 ദിവസമൊക്കെ ലേറ്റായിട്ടേ വരുള്ളൂ. എന്നാലും അത് വരും. അപ്പം ബാക്കി വിശേഷങ്ങളും കുഞ്ഞിനെ കൊണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ വഴിയെ ഞാൻ പറ്റുന്ന പോലെ വീഡിയോ ഒക്കെ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഒക്കെ നമ്മൾ ചുമ്മാ ഹോസ്പിറ്റലിൽ ഇരുന്നപ്പോൾ തമ്പുരുക്കുട്ടൻ വെറുതെ ഞാൻ തമ്പുരുവിനോട് പറഞ്ഞിട്ട് എടുത്തു തന്ന കേട്ടോ. ഫോൺ അവിടെ എവിടെയോ ചാരി വെച്ചിട്ടൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ക്ലാരിറ്റി ഒന്നും ഇല്ലാത്തത്. നിങ്ങൾക്കാർക്കും ദേഷ്യമൊന്നും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. നമ്മുടെ അവസ്ഥയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെന്താ പറയുക, എല്ലാം തന്നെ പറഞ്ഞെന്ന് വിചാരിക്കുന്നു. നിങ്ങളോട് എനിക്ക് പറയണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അതിനെന്താണെങ്കിലും സാധിച്ചു. എല്ലാ കാര്യങ്ങളും റെഡിയാണ്. ഇനി ഞങ്ങൾക്ക് പോയാൽ മാത്രം മതി. തമ്പുരുക്കുട്ടനെ സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോൾ അവളെ വിളിച്ചിട്ട് പോയാൽ മതി. അവിടെ 6:30 ആകുമ്പോൾ അഡ്മിറ്റ് ആവാനാണ് അവർ പറഞ്ഞേക്കുന്നത്, സന്ധ്യയാകുമ്പോൾ. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ കൂടെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കുഞ്ഞുവാവ വന്നതിന് ശേഷം കാണാം. വീണ്ടും പറയുന്നു, എല്ലാവരുടെയും പ്രാർത്ഥന കൂടെ ഉണ്ടാവണം. നിങ്ങളോടുള്ള വിശ്വാസവും സ്നേഹവും ഒക്കെ കൊണ്ടാണ് ഞാൻ ഈ എന്താ പറയുക ഈ വീഡിയോ ഇടണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഇത് വലിച്ചു വാരിയൊക്കെ ചെയ്തത്. അപ്പം ശരി, നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.